ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളെല്ലാം കൂടെ ഒരു ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി പോയിരിക്കുകയാണ്. അതായത് കല്യാണത്തിന് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ് പോയിരിക്കുന്നത്. ഞങ്ങൾ നാലാളും കൂടിയാണ്, ഞാൻ, ഉപ്പ, സേറു, നൂറ, ഞങ്ങൾ നാലാളും കൂടിയാണ് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയത്. പയ്യന്നൂർ ഏറ്റവും ഫേമസ് ആയ ഒരു ഇതാണ് ഗ്രാൻഡ് തേജസ്. തളിപ്പറമ്പുണ്ട്, തലശ്ശേരിയുണ്ട്, പിന്നെ വേറെ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത് മൂന്നെണ്ണം എനിക്ക് കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. നമ്മളെപ്പോഴും പോകുന്ന പയ്യന്നൂർ ഗ്രാൻഡ് തേജസ്സിലാണ്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ എനിക്കും മക്കൾസിനും മാത്രമാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നത്. പിന്നെ ചെറിയ ചെറിയ സാധനങ്ങൾ, ബെഡ്ഷീറ്റ് അങ്ങനത്തെയൊക്കെ വാങ്ങാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ അതേതാ ഞാൻ ആദ്യം പോയിരിക്കുന്നത് നമ്മൾ ചുരിദാർ സെക്ഷനിലേക്കാണ്. അവിടെ ചെന്നിട്ടാണ് ആദ്യം എനിക്കുള്ളത് നോക്കി കഴിഞ്ഞിട്ടാണ് അത് കഴിഞ്ഞിട്ട് മക്കൾസിന് നോക്കി. ഞാനെല്ലാം വലിച്ചു വാരിയിട്ട് എല്ലാം ഇട്ട് നോക്കിയിട്ട് പക്ഷേ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവസാനം ഉണ്ട് ഒരു ചുരിദാർ ഇട്ടപ്പോൾ ആ ഇത് കൊള്ളാം. ഉപ്പ അതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ഡ്രസ്സൊന്നും അധികം വലിച്ചു വാരിയിടരുത് എന്നൊക്കെ പറഞ്ഞു. ഞാനെന്ത് നോക്കിയില്ല. എന്നിട്ട് ഞങ്ങൾ ഡ്രസ്സെല്ലാം പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഇതാ സേറൂന് നോക്കി. അത് കഴിഞ്ഞിട്ട് സേറൂന് ഒന്ന് രണ്ടെണ്ണം ഇട്ട് നോക്കി. എന്നിട്ട് അതിൽ കൊള്ളാമെന്ന് ഒന്നെടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒരു ഫ്രോക്കും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ ഒരു ഹെവി ആയിട്ടുള്ളതും ഒരു അത്ര ഹെവി അല്ലാത്തതുമായ ഒരു ഡ്രസ്സാണ് ഞാനെടുത്തത്. പിന്നെ നൂറാക്കും എടുത്തു. നൂറാക്കും എടുക്കാൻ പറ്റിയില്ല, പിന്നെ ഇപ്പോൾ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സെക്ഷനാണല്ലോ ബില്ലിംഗ് സെക്ഷൻ. ബില്ലിംഗ് സെക്ഷൻ വന്നപ്പോഴത്തേനും ഭയങ്കര വലിയൊരു ബില്ല് വന്നിട്ടുണ്ട്. അവസാനം ഇതാ ഞങ്ങൾ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് ഇതാ പയ്യന്നൂർ വിട്ടു.